Munambam വഖഫ് ഭൂമി പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാന ഇടപെടൽ. മുനമ്പത്തെ ഭൂമിയിൽ ഉടമസ്ഥർക്കുള്ള അവകാശം ഉറപ്പാക്കാനായി സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. Justice CN Ramachandran Nair commission 3 മാസത്തിനകം പരിഹാരം നിർദ്ദേശിച്ച് റിപ്പോർട്ട് നൽകണം. ഭൂമി ഉടമകൾക്ക് നോട്ടീസ് നൽകുന്ന നടപടി സർക്കാർ നിർദ്ദേശപ്രകാരം waqfboard നിർത്തിവെച്ചു.
അവിടെ താമസിക്കുന്ന അർഹരായിട്ടുള്ള കൈവശാവകാശമുള്ള ഒരാളെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആരെയും ഒഴിപ്പിക്കില്ല, അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കപ്പെടണം. ഇപ്പോൾ waqfboard നോട്ടീസ് കൊടുത്തിട്ടുള്ള 12 നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ യോഗം തന്നെ വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചു, ഇനി ഇത്തരത്തിലുള്ള നോട്ടീസുകൾ ഒഴിപ്പിക്കൽ ഒരു തീരുമാനമാകുന്നത് വരെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവർ അത് അംഗീകരിച്ചിട്ടുണ്ട്. മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നതല്ല. അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും നിയമപരമായ അവകാശങ്ങൾ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും, അത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramachandran നായരെ ആ പരിശോധന നടത്താൻ ഒരു കമ്മീഷനായി നിയോഗിക്കാനായിട്ട് യോഗം നിശ്ചയിച്ചിട്ടുണ്ട്.
പതിറ്റാണ്ടുകൾ മുൻപ് മുനമ്പത്ത് പണം കൊടുത്തു വാങ്ങിയവരുടെ ഭൂമി പെട്ടെന്നൊരു ദിവസം വഖഫ് ഭൂമിയായി മാറിയതിനെതിരെ കഴിഞ്ഞ 41 ദിവസമായി സമരം തുടരുകയാണ്. രാഷ്ട്രീയമായി മതസ്പർദ്ധ വളർത്തും വിധം കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസരത്തിലാണ് മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥരെ കുടിയൊഴിപ്പിക്കാതെയുള്ള പരിഹാരത്തിന് സംസ്ഥാന സർക്കാരിന്റെ പ്രധാന ഇടപെടലുണ്ടാകുന്നത്. അതിനുള്ള സാധ്യത കണ്ടെത്താനാണ് ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷനോട് സർക്കാർ ആവശ്യപ്പെടുന്നത്. 3 മാസമാണ് കമ്മീഷനുള്ള സമയം. ഭൂമി പ്രശ്നത്തിൽ ഇരയായവരെ തൃപ്തിപ്പെടുത്താൻ മാത്രമായി നിയമപരമായി നിലനിൽക്കാത്ത തീരുമാനങ്ങൾ എടുത്താലും പ്രശ്നപരിഹാരം നീളുമെന്ന് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം വിലയിരുത്തി. അതിനാൽ ഭൂമിയുടെ കരമടയ്ക്കുന്നതിന് അനുകൂല സാഹചര്യമൊരുക്കാൻ ഹൈക്കോടതിയിലെ കേസിൽ സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകും.
ഈ ടാക്സ് അടയ്ക്കാനായിട്ട് ഗവൺമെൻറ് അതിനകത്ത് തുടർ നടപടികൾ സ്വീകരിക്കും. കോടതിയിൽ ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നതിനും തുടർ നടപടികൾ സർക്കാർ കോടതിയുടെ മുൻപിൽ സ്വീകരിക്കും.
താൽക്കാലിക പരിരക്ഷയല്ല, സ്ഥിരമായൊരു പരിരക്ഷ. അതുവരെ അവരെ കുടിയൊഴിപ്പിക്കാതെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സർക്കാർ ഏറ്റെടുത്തതും വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചതും.
ഭൂനികുതി അടയ്ക്കാമെന്ന് നേരത്തെ തീരുമാനിച്ചെങ്കിലും കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിലാണ് സർക്കാർ സഹായിക്കാൻ തീരുമാനിച്ചത്. മുനമ്പത്തെ ഭൂമിയിൽ അവകാശമുന്നയിച്ച waqfboard ചില താമസക്കാർക്ക് നോട്ടീസ് നൽകിയിരുന്നു. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടും തീരുമാനവും വരുന്നതുവരെ ഈ നോട്ടീസിൽ തുടർ നടപടി സ്വീകരിക്കരുതെന്നും സർക്കാർ waqf board ചെയർമാൻ MK സക്കീറിനോട് നിർദ്ദേശിച്ചു. അതവർ അംഗീകരിക്കുകയും ചെയ്തു. മുനമ്പം വഖഫ് ഭൂമി പ്രശ്നത്തിൽ നിയമപരവും ശാശ്വതവുമായ പരിഹാരം ഉറപ്പാക്കുമെന്ന് സംസ്ഥാന സർക്കാർ സുവ്യക്തമായി പറഞ്ഞ് നടപടി സ്വീകരിക്കുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കുന്നവർക്ക് ആശ്വാസമാണ്. അതിനാൽ സർക്കാർ തീരുമാനത്തിന് ശേഷവും ആശങ്കയുള്ള മുനമ്പത്തെ ജനങ്ങളെ സർക്കാർ ഒപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ബോധ്യപ്പെടുത്തും.
ശാശ്വതമായൊരു പരിഹാരം അതിന് ഈ കമ്മീഷൻ സഹായകരായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരായിട്ട് ചർച്ച ചെയ്യും, മുഖ്യമന്ത്രി തന്നെ അവരായിട്ട് ചർച്ച ചെയ്യും, ഈ ഭാഗങ്ങൾ അവരോട് വിസ്തീരിക്കും.
Mathrubhumi News, Thiruvananthapuram.